സച്ചി രേവതിയുടെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയാണെങ്കിൽ ജോലിയൊന്നും കിട്ടാത്ത കാരണം വലിയ സങ്കടത്തിലായിരിക്കും. കിട്ടിയ ജോലിക്ക് നേരെ വണ്ണം പോവാനും ശ്രുതിയെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ അന്യരുടെ കീഴില് എത്ര ദിവസം എന്ന് കരുതിയിട്ടാ ജോലിക്ക് പോവാ? അമ്മേ, ഇപ്പൊ പോകുന്ന ജോലി തരക്കേടില്ലാത്ത ജോലിയാണല്ലോ. പിന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നതേ ഞാനാ. അതല്ലെങ്കിലും അമ്മയ്ക്കറിയാം എന്റെ മോൻ ഏത് ജോലിയിൽ പോയാലും അവിടെ ഉന്നതി ഉണ്ടാവൂ എന്ന്. എന്നാ അങ്ങനെയല്ലല്ലോ, നിന്റെ അമ്മായച്ചനെ വലിയ കോടീശ്വരനല്ലേ. അപ്പൊ പിന്നെ അവളെടുത്ത് പറഞ്ഞ് കുറച്ച് പൈസ ഇങ്ങ് വാങ്ങിക്കടാ, എന്നിട്ട് സ്വന്തമായിട്ട് വല്ല ബിസിനസ്സും തുടങ്ങ്. നീയൊരു ബിസിനസ്സുകാരനാവണമെന്നാ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് അമ്മയ്ക്ക് സാധിച്ചതാ. അമ്മേ, ഞാൻ എങ്ങനെയാ അവളോടത് പറയാ? എങ്ങനെയാ അമ്മേ? അമ്മ തന്നെ അങ്ങ് പറഞ്ഞേക്ക്. എടാ ഞാൻ പറയാം, പക്ഷേ നീ കൂടെ അവളെടുത്ത് സംസാരിക്കണം. എന്നാലേ അവൾ അവളെ അച്ഛന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി തരുള്ളൂ. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ കാണാനായിട്ട് റൂമിലോട്ട് വരുന്നുണ്ട്. ആ ആന്റിയോ, എന്താ ആന്റി, എന്താ കാര്യം? ഞാനേ നിന്നോട് കുറച്ച് സംസാരിക്കാനായിട്ടാ വന്നത്. എന്തോ പണിയായിട്ടുള്ള വരവാ, എന്താന്നാവോ ഈ തള്ള ഇനി പറയാൻ പോകുന്നത് എന്ന് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആന്റി ഇരിക്കുക, ഇരുന്ന് സംസാരിക്കാലോ. ഇരിക്കൊന്നും വേണ്ട, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വന്നതാ. ശ്രുതി ഇപ്പോ ജോലിക്ക് പോകുന്നത് മോൾക്കറിയാലോ. മോൾക്ക് വേണ്ടിയിട്ടാ അത്രയും കഷ്ടപ്പെട്ട് അവനിപ്പോ ജോലിക്ക് പോകുന്നത്. അവനിങ്ങനെ അന്യരുടെ കീഴിൽ ജോലി ചെയ്യാനൊന്നും പറ്റില്ല മോളെ. അവനെ ആരെങ്കിലും ഒന്ന് ഉന്തി വിട്ടാലേ അവൻ നല്ല വലിയ നിലയിലെത്തും. ആന്റി എന്താ പറഞ്ഞു വരുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. വേറൊന്നുമല്ല, മോള് മോളുടെ അച്ഛൻ്റെ അടുത്ത് പറ അവനൊരു ബിസിനസ് തുടങ്ങി കൊടുക്കാനായിട്ട്. എന്നിട്ട് മോള് അവനെ നല്ല നിലയിൽ എത്തിക്ക്. അതല്ലേ മോള് ചെയ്യേണ്ടത്? ആന്റി, അത് ഞാൻ എങ്ങനെയാ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക? അതെന്താ നിനക്ക് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാ? നിന്റെ അച്ഛനോ നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ പിന്നെ നിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് പൈസയെങ്കിലും എന്റെ ശ്രുതിക്ക് അയച്ചു കൊടുത്തൂടെ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അവൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ എന്നെ കൊണ്ട് വയ്യ. അതുകൊണ്ടാ. അവനിപ്പോ നല്ലൊരു ജോലി ഉണ്ടല്ലോ, പിന്നെ ഇനിയിപ്പോ നമ്മൾ എന്തിനാ ബിസിനസിന്റെ കാര്യം പറഞ്ഞ് പൈസ ചോദിക്കുന്നേ? അമ്മേ, എനിക്കത് വലിയ മോശാ. എന്തു മോശം? നിന്റെ അച്ഛനോടല്ലേ നീ പൈസ ചോദിക്കുന്നേ? എന്തായാലും അച്ഛനുമായിട്ട് ഞാൻ കൂടുതൽ അടുപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അന്ന് ആ പാർലറിന്റെ പേരും പറഞ്ഞുള്ള പൈസ ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയപ്പോഴേ എനിക്ക് വലിയ മോശമായിരുന്നു. പക്ഷേ ഇനി എനിക്ക് ചോദിക്കാൻ വയ്യ അമ്മേ. നിനക്ക് ചോദിക്കാൻ മടിയാണെങ്കിലേ നിന്റെ അച്ഛൻ്റെ നമ്പർ ഇങ്ങതാ, ഞാൻ ചോദിച്ചോളാം. അതുമല്ലെങ്കിൽ നിന്റെ ഇളയച്ഛൻ്റെ നമ്പർ ഇതാ, ഞാൻ ആർക്കെങ്കിലും വിളിച്ച് കാര്യം പറഞ്ഞോളാം. വേണ്ട അമ്മേ, അതൊന്നും വേണ്ട. ദേ ശ്രുതി, ഞാൻ ഒരു തവണയല്ല ഇത് പറയാൻ തുടങ്ങിയിട്ട്. നീ എങ്ങനെയെങ്കിലും നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു അമ്പത് ലക്ഷം വാങ്ങിച്ചതാ. എന്നാലേ എൻ്റെ ശ്രുതിക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റൂ. ആന്റി, ഞാൻ പറഞ്ഞു നോക്കാം, കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതിയെ പറഞ്ഞു വിടുന്നുണ്ട്. ചന്ദ്രമതിക്ക് വലിയ ദേഷ്യമായി കാണും ശ്രുതിയോട് എത്ര പറഞ്ഞിട്ടും അച്ഛൻ്റെ അടുത്ത് ചോദിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ.
ചന്ദ്രമതി അങ്ങനെ ഭാമയെ വിളിക്കുന്നുണ്ട്. ഭാമയോട് പറയുന്നുണ്ട്, ചന്ദ്രേ, അധികം വൈകാതെ എന്റെ മോനുണ്ടല്ലോ ഒരു ബിസിനസ്സുകാരനാവും. ആര്? സച്ചിയോ? പിന്നെ സച്ചിയോ? നിനക്കെന്താടി? സച്ചി ഈ ഒരു വണ്ടി ഓടിച്ച് ജീവിതകാലം മൊത്തം ഈ കാറ് ഓടിച്ച് നടക്കും. അല്ലാതെ അവനെ കൊണ്ടുണ്ടോ വല്ല ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള കഴിവ്? ഞാൻ അവന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ മോന്റെ കാര്യാ, സുധിയുടെ കാര്യം. ഓ, അവന്റെ കാര്യോ? അവനല്ലേ ഇപ്പൊ ഒരു ജോലിക്ക് പോന്നേ? അവനിപ്പോ കുറച്ച് നാളായില്ലേ ജോലിക്കൊക്കെ പോവാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇനി അവനൊരു ബിസിനസ്സൊക്കെ ആവാം. അതുകൊണ്ട് ഞാൻ ശ്രുതിയോട് പറഞ്ഞിരിക്കുക, അവൾ എന്തായാലും അവൾ അച്ഛനോട് പറഞ്ഞ് ഒരു അമ്പത് ലക്ഷമെങ്കിലും വാങ്ങിക്കും. അത് കിട്ടിയാലേ നല്ലൊരു ബിസിനസ് എന്റെ മോന് തുടങ്ങണം. എന്നിട്ട് അവൻ നല്ലൊരു നിലയിലെത്തണം. അതാ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ദേ ചന്ദ്രേ, നീ മലേഷ്യക്കാരി മരുമകളെ കാണിച്ചു തന്നതേ ഞാനാ. അക്കാര്യം നീ മറക്കരുത്. അത് ഞാൻ മറക്കുവോ? നീ കാരണമല്ലേ എനിക്ക് ആ മരുമകളെ കിട്ടിയത്. അവള് മാത്രാ എന്നെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആകെ കൂടെ ഒരു മരുമകള്. മറ്റവളുണ്ടല്ലോ ആ വർഷ, അവൾക്കേ പണത്തിന്റെ കൊഴുപ്പാ. ഒരുപാട് പണമുണ്ടെന്ന് കരുതിയിട്ട് അവള് നിലത്തൊന്നുമല്ല. എന്തൊക്കെയാ അവൾ ഓരോ സംസാരത്തിന്ന് വരുന്നേന്നറിയോ? എന്നെയാണെങ്കിലോ ഒരു ബഹുമാനവുമില്ല. ഉരുളയ്ക്കുപ്പേരിയായിട്ടാ മറുപടി തരുന്നത്. ഇടയ്ക്ക് എനിക്ക് നാല് കൊടുക്കാനൊക്കെ തോന്നും. അങ്ങനെയാ അവളുടെ ഓരോ കാണിക്കല്. നീ അവളെ കൈവയ്ക്കാനൊന്നും നിൽക്കണ്ട. അവളുടെ സ്വഭാവത്തിനെ നിനക്ക് തിരിച്ചു രണ്ടെണ്ണം തരും. അത് കിട്ടാൻ നോക്കേണ്ടതേ നിന്റെ ഉത്തരവാദിത്താ. ചന്ദ്രേ, നമുക്കൊന്ന് പുറത്തു പോണം. അന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ ഒരു ഹോട്ടലിൽ കയറി? അവിടുത്തെ ഭക്ഷണേ നല്ല രുചിയുള്ള ഭക്ഷണാ. ഞാൻ നിനക്ക് അവിടുന്ന് എന്താ കഴിക്കാൻ വേണ്ടെന്ന് വെച്ചാലേ വാങ്ങിച്ചു തരാം. അതിനെന്താ, നീ ഇന്ന് തന്നെ പോര്, നമുക്കെന്തായാലും ഒരു കറക്കം ആവുമല്ലോ എന്ന് ഭാമയോട് പറയുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ശ്രുതിയെ ആയിരിക്കും. ശ്രുതി ആകെ ടെൻഷനിലിരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും ശ്രുതിയുടെ അമ്മ വിളിക്കുന്നത്. കല്യാണി, നീ എന്താ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിക്കാത്തെ? എന്തിനപ്പം ഞാൻ നിങ്ങളെ വിളിക്കുന്നേ? ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്? എത്ര പറഞ്ഞാലും എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തെ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. അതല്ല, എനിക്ക് തീരെ വയ്യടി. എന്താ അറിയില്ല, രണ്ടു ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം. രണ്ടു തവണ ഞാൻ തല കറങ്ങി വീണു. മോനിവിടെ ഒറ്റയ്ക്കാ, ആദ്യം നോക്കാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. നീയാണെങ്കിൽ ഇപ്പൊ എന്നെ വിളിക്കാറുമില്ലല്ലോ, അതുകൊണ്ടാ. എന്നാ ഇതേ സമയത്ത് ചന്ദ്രമതി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നേ? ഞാൻ എങ്ങനെയാ ഇപ്പൊ അങ്ങോട്ട് വരിക? ഇവിടുന്ന് ഒരു ദിവസം പോലും എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. രണ്ടു ദിവസം എനിക്ക് മോൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും വന്ന് നിൽക്കണമെന്നൊക്കെയുണ്ട്. എന്നാ അതിന് പറ്റണ്ടേ? ഇവിടുത്തെ സാഹചര്യം അത്രയും മോശാ. ഇത് കേട്ട് ചന്ദ്രമതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവളിത് ആരോടാ ഈ സംസാരിക്കുന്നേ? അമ്മയെന്നൊക്കെ വിളിച്ചിട്ടാണല്ലോ സംസാരിക്കുന്നേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കുക.
മോളെ കല്യാണി, മോളുടെ അവസ്ഥ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങോട്ട് വരാനൊന്നും മോൾക്ക് പറ്റില്ലാന്നും അറിയാം. ഞാന് നിന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ. എൻ്റെ അവസ്ഥ ഓരോ ദിവസം കൂടുന്തോറും വഷളായിക്കൊണ്ടിരിക്കുക. ആദിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. ആ കാര്യത്തില് നീ ഒരു തീരുമാനം എടുക്ക്. സത്യങ്ങളെല്ലാം നീ വീട്ടിൽ തുറന്നു പറ. അവനിങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോവാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാ കല്യാണി, നീ ഇതിന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്ക്. ഞാൻ പറഞ്ഞല്ലോ, സാവകാശം സത്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും തുറന്നു പറഞ്ഞോളാ എന്ന്. അമ്മ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇത് തന്നെ പറയുന്നത്? എൻ്റെ അവസ്ഥ എന്താ നീ മനസ്സിലാക്കാത്തെ? അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ അവനെ ബോർഡിങ്ങിൽ നിർത്തി പഠിപ്പിക്കാ എന്ന്. അമ്മയ്ക്ക് തന്നെയല്ലേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടത്. എന്നിട്ടിപ്പോ അമ്മ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നു. അവനെ അങ്ങനെ ബോർഡിങ്ങിൽ വിടാനേ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കണ്ണടയുന്നത് വരെ, എൻ്റെ ശരീരത്തില് ഒരു തരി ജീവന്റെ തുടിപ്പുള്ളത് വരെ ഞാൻ അവനെ നോക്കും. എന്നാലും കല്യാണി, നീ അവനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്ന പോലുമില്ല. അമ്മേ, എൻ്റെ അവസ്ഥ അതില് മോശ. ഞാൻ എന്താ അമ്മയോട് ഇതിനൊക്കെ മറുപടി പറയാ? അമ്മ ഒന്ന് ഫോൺ വെച്ചേ എന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് തിരിയുന്നതും നോക്കുന്നത് ചന്ദ്രമതിയുടെ മുഖത്തായിരിക്കും. ആകെ കൂടെ ഞെട്ടിയാണ് ശ്രുതി നിൽക്കുന്നത്. ചന്ദ്രമതി അങ്ങനെ കലി മുണ്ടങ്ങ് വരുന്നുണ്ട്. അല്ല, നീ ആരോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല, നീ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ഏതൊക്കെ കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. ആരാ നിന്റെ അമ്മ? നിന്റെ അമ്മ മരിച്ചു എന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോ ഏതാ പുതിയ അമ്മ? ആന്റി, അത് പിന്നെ നീ വെറുതെ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. സത്യം ഇങ്ങ് പറഞ്ഞേക്ക്. എന്താ നീ മറച്ചു വെക്കുന്നത്? ആരോട് എന്ത് പറയേണ്ട കാര്യ? പറ. അത് അത് ആന്റി, അതെൻ്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മയാ. അവന്റെ മോന്റെ കാര്യാ ഞാൻ സംസാരിച്ചത്. അവളിപ്പോ വേറൊരു കല്യാണം കഴിച്ച് വേറെ വീട്ടിലാ ഈ അമ്മയും മോനും തനിയെ താമസിക്കുന്നേ. ആ ചെറുക്കന്റെ വീട്ടുകാരോട് അവളൊരു കല്യാണം കഴിച്ചതാണെന്നും അതിലൊരു കുഞ്ഞുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മ വിളിച്ചപ്പോ പറയായിരുന്നു അവളുടെ വീട്ടില് എന്നോട് പോയി കാര്യങ്ങളെല്ലാം പറയാനായിട്ട്. ആ അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും ഓരോ വയ്യായിയാ. അക്കാര്യം പറഞ്ഞതാ, അല്ലാതെ ഞാൻ എൻ്റെ കാര്യമൊന്നുമല്ല പറഞ്ഞത്. ഓ, അതായിരുന്നോ കാര്യം? ഞാൻ പെട്ടെന്നങ്ങ് പേടിച്ചു പോയി. അല്ലെങ്കിലും അവളെന്തിനാ കള്ളം പറഞ്ഞ് വേറെ കല്യാണം കഴിച്ചത്? ആ വീട്ടുകാരെ പറ്റിക്കാനായിട്ട്. ആ കുഞ്ഞിനെയും അമ്മയെയും നോക്കാത്തവള് ആ വീട്ടിൽ പോയിട്ട് അവിടെയുള്ളവരെ സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങള്. നീ എന്തായാലും അവളുമായിട്ട് കൂടുതൽ അടുപ്പൊന്നും വേണ്ട. അവരെ കാര്യത്തില് ഇനി ഇടപെടുകയും വേണ്ട. ഇല്ല ആന്റി, ഞാൻ എന്തായാലും ഇനി അവരെ കാര്യത്തിലൊന്നും ഇടപെടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട. അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്ക്. ഞാനേ ഭാമയായിട്ടൊന്ന് പുറത്തു പോവാ, അത് പറയാനായിട്ട് വന്നതാ. എന്നാ ശരി എന്നും പറഞ്ഞ് ചന്ദ്ര പോകുന്നുണ്ട്. ഹൗ, രക്ഷപ്പെട്ടു. എല്ലാം കേട്ടു. പക്ഷേ എനിക്ക് ആ സമയത്ത് പറയാൻ തോന്നിയത് ഭാഗ്യം. അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായേനെ.